മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദിൽ അനുമോളോട് ചോദിക്കുന്നുണ്ട്, നീ ആ ചെറുപയറെടുത്ത് കളഞ്ഞു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഇല്ല അത് വെച്ചിട്ടാണ് ഇന്ന് കറി ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സാബുമാൻ പറയുന്നുണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്, പുറത്ത് വെച്ച് മുളപ്പിച്ചെങ്കിലും സ്മെല്ലൊന്നും ആയിട്ടില്ലെന്ന്. അപ്പോൾ നമ്മുടെ ലക്ഷ്മി പറയുന്നുണ്ട് സ്മെല്ലായിട്ടുണ്ടായിരുന്നു, 3 ദിവസം അത് പുറത്തായിരുന്നു, പിന്നെ കഴുകി നന്നായി എടുത്തത് കൊണ്ട് ടേസ്റ്റ് വ്യത്യാസമൊന്നും വന്നിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അനുമോൾ പറഞ്ഞു, നിങ്ങൾ കാണാത്ത കാര്യം പറയരുത്, ഞാനത് വെച്ചിട്ടാണ് കറി ഉണ്ടാക്കിയത്, വാ തുറന്നാൽ മര്യാദയ്ക്ക് സംസാരിക്കാൻ പഠിക്കണമെന്ന് നൂറ അനുമോളോട് പറയുന്നുണ്ട്. അല്ലെങ്കിൽ ഏത് സമയത്തും ഇങ്ങനെ പ്രൊവോക്ക് ചെയ്ത് നടന്നോളൂ എന്ന് പറയുന്നുണ്ട്. ഫുൾ ടൈമും അടുക്കളയിൽ കയറി പണിയെടുക്കാനാണോ നീ ഇങ്ങോട്ട് വന്നിരിക്കുന്നതെന്ന് ആദിൽ ചോദിച്ചു. ആ സമയത്ത് അനുമോൾ പറഞ്ഞു, ഞാനിവിടെ വെച്ച് ഉണ്ടാക്കുന്നത് കൊണ്ടാണ് നിങ്ങളൊക്കെ ഭക്ഷണം കഴിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ പറയുന്നുണ്ട്, എന്ത് പറഞ്ഞാലും ഞാൻ എന്ത് ചെയ്താലും ഇവിടെ കുറ്റം മാത്രമേ ഉള്ളൂ, നല്ല സ്വഭാവം നീ പഠിക്കാൻ ആദ്യമെന്ന് നൂറ അനുമോളോട് പറയുന്നുണ്ട്. നിങ്ങൾ പറയേണ്ട കേൾക്കേണ്ട ആവശ്യം എനിക്കില്ല എന്ന് പറയുന്നുണ്ട്. ആദ്യം നന്നാവാൻ പഠിക്കുക, എന്നിട്ട് മര്യാദയ്ക്ക് സംസാരിക്കുക പറയുന്നുണ്ട്. ഞാൻ നന്നായിട്ട് തന്നെയാണ് നടക്കുന്നത്, ഇത്രയും കാലം ഞാൻ ആരെ കൊണ്ട് കുറ്റം പറയിക്കാതെ തന്നെ നടന്നിരുന്നത്. ആരെങ്കിലും പറയുന്നത് എങ്ങനെയാണ്, ആരെങ്കിലും പറയുന്ന എന്തെങ്കിലും നീ കേൾക്കാറുണ്ടോ എന്ന് നൂറെ ആദിലയും കൂടെ പറയുന്നുണ്ട്. ഒരു കെട്ടിലമ്മ വന്നിരിക്കുന്നു, ഒന്നും ഉണ്ടാക്കാനറിയില്ല, ഒരു വാട്ടവെള്ളം ഉണ്ടാക്കിക്കൊണ്ട് നടക്കും. നൂറയാണ് അവിടെ പാൽച്ചായ ഉണ്ടാക്കുന്നത്, നൂറ ഉണ്ടാക്കിയാൽ മതി എന്ന് എല്ലാവരും പറഞ്ഞു. ഇന്നലെ അനുമോൾ ഉണ്ടാക്കിയപ്പോൾ വാട്ടവെള്ളം പോലെയാണ് ഉണ്ടായിരുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നൂറ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയല്ലേ, ഓക്ക് ഭയങ്കര വിഷമാവും, ഓവറാവുന്നതിനൊരു പരിധി. ലക്ഷ്മി അപ്പോൾ പറയുന്നുണ്ട്, അനുമോൾ നല്ലോണം ക്ഷമ പഠിച്ചല്ലോ, ഇല്ലെങ്കിൽ ഇങ്ങനെ മിണ്ടാതിരിക്കാൻ ഇതുവരെ ഞാൻ കണ്ടിട്ടേ ഇല്ല, ഒന്നും മിണ്ടുന്നില്ലല്ലോ അനുമോളെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും ആദിലേൻ്റെയും നൂറേൻ്റെയും ഒക്കെ റിയൽ ഫേസ് പുറത്ത് വന്നിട്ടുണ്ട്. അനുമോൾക്കെതിരെയും ഷാനവാസിനെതിരെയൊക്കെ കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം പുറത്ത് തങ്ങൾക്ക് വലിയ സപ്പോർട്ടുണ്ടെന്നും ആർമികളുണ്ടെന്നുമാണ് ഇന്നലെ രണ്ടുപേരും കൂടി ഇരുന്ന് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അനുമോൾക്കൊന്നും വലിയ സപ്പോർട്ടില്ല, ഷാനവാസിന് സപ്പോർട്ടൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ അവർക്കെതിരെ തിരിഞ്ഞ് കളിക്കുന്നത്.